എന്തിനാ ഒന്നിങ്ങട്ട്
ഇപ്പച്ചിട്ടടക്കാണ്.
ഇഞ്ചത്ത് കിടക്കാനാ നിങ്ങള്? സത്യം പറഞ്ഞോ, ഇജ്ജ് ഇത് കണ്ടിട്ട് വന്നാലടി അല്ലേ? ഇതാരെ കൊടുത്തയച്ചത്?
പാപ്പ.
ഗൾഫ് സാധനം വന്ന ഒന്നും നിങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ വന്ന സാധനമാണ്. കാലിക്കറ്റ് ലാൻഡായ സാധനം കുവൈത്തിൽ നിന്ന് വന്ന.
അത് മുന്നേ തന്നെ നോക്കി ഞാൻ തിരിച്ചിടാ.
കൈ കൈ കൈ
കൈ കൈ
കൈ ഇതിന് കൈ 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 കൈ. അങ്ങനെ ഗൈസ് ഞങ്ങളെ പെട്ടിയുടെ ഉള്ളുവാണെങ്കിൽ കണ്ടോളി. ഇത് കാണില്ല ആരും ചോദിക്കരുത്.
അത് ഇതെങ്ങനെ ഇതെന്താ?
ഇത് ഞങ്ങൾക്ക് കുറെ സ്ഥലത്തേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
അല്ല അല്ല, ഇതൊന്ന് അങ്ങ് പാലേമാട് ഒന്ന് എനിക്ക് പിന്നെ
എവിടെ? ആ ഇത് മുന്തിരി.
മുന്തിരി
ആ ഇതിന്റെ
അത് നിങ്ങൾക്കാണ്.
പെർഫ്യൂമാണ് ഗൈസ്. എനിക്ക് തോന്നുന്നത് സ്നേഹനിധിയായ മരുമകളിലായി കാരണം.
ഇത് ആ ഒന്ന്
പിന്നെ ഇതാണ് പ്രവാസികളുടെ ഹരമായ ടാങ്ക്.
ഒന്ന് എനിക്ക്
ഇത് സോപ്പാണ് ഗൈസ്. സോപ്പാണ് ഇത്. ഇത് പുതിയ തരം സോപ്പാണ്. രാവിലെ തന്നെ കണി വീട്ടിൽ വന്നിക്കണത് കണി തന്നെ കണി കണി. കുവൈത്തിൽ നിന്നും വന്ന സബ്സ്ക്രൈബറുടെ പെട്ടി. ഈ പെട്ടി എപ്പോൾ പൊളിക്കും എന്ന് തീരുമാനിക്കേണ്ട ആൾ ഓളാണ്, ഞാനല്ല. ഇത് ഉള്ളിലേക്ക് എടുത്തു വെക്കേണ്ട ആൾ ഞാനാണ് അല്ലേ? മോട്ടിയെ എടുത്തു വെക്ക്.
ഇങ്ങടുത്തേക്ക് ഞാൻ നേരെ ഉറങ്ങിയ.
ഇജ്ജ് എടുത്തോ, എനിക്ക് വയ്യ, എനിക്ക് അല്ലെങ്കിൽ പോയി എടുത്താണ്. എന്താ പറയുക, ഇനിയിപ്പോൾ ഈ പെട്ടി കണ്ടിട്ടാണ് നമ്മൾ ആൾ വരുന്നത് കേട്ടോ ഗൈസ്. ഏതായാലും നമുക്ക് ഇനി പെട്ടി ഉള്ളിലേക്ക് വെക്കാം. ഏതായാലും വെക്ക് വെക്കൂല, ഞാൻ തന്നെ ഉള്ളിലേക്ക് വെക്കേണ്ടി വരും. ഇത്
ആ
നേരം വെളുത്തപ്പോ നീച്ചതേനി.
അല്ല, നിങ്ങളിപ്പോ നീച്ചേനി?
അല്ല, എനിക്ക് മഞ്ചേരിക്ക് പോണ വഴി നീച്ചേനി. അപ്പോഴാണ് ഞങ്ങൾക്കുള്ള പെട്ടി എത്തിയത്.
ആ അപ്പൊ നിങ്ങള് പൊളിച്ചല്ല, നിങ്ങൾ ഒറ്റ പൊളിച്ച.
വിളിച്ചാല് കുഴപ്പമില്ല, പിന്നെ ബാക്കിയില്ല അവിടെ നിന്ന് എല്ലാം ഒറ്റങ്ങനെ കയറാം.
എന്താ കൊയിന്ത് കൊയിന്താക്കി അതിന്റെ മേലൊക്കെ ഉണ്ടാ വെയിറ്റ് കരട്ടെ.
അങ്ങനെ ഞങ്ങളെ പെട്ടി എത്തി. ഏ
താഴത്ത് വെച്ചളി.
ജനി കയറി കുറ്റി പറയാ എന്തായാലും ഇനി.
ആ താഴത്ത് വെച്ചളി.
അപ്പൊ ഗൈസ് ഇത് ഞങ്ങൾ നിലത്ത് വെക്കുന്നു. ഇത് പൊളിക്കാൻ ഇതിനെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വരും. ഞാൻ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളല്ല, കാരണം ഞാൻ എന്തായാലും എത്തുമ്പോൾ കുറച്ച് നേരം പോകും.
അപ്പൊ നിങ്ങളിനി മഞ്ചേരിന്ന് എപ്പോഴാ വരിക?
അപ്പം ഗൈസ്
അപ്പൊ നിങ്ങൾ പോരുമ്പോ തേനി ഇറങ്ങി കൊണ്ട് വരി.
വരുമെന്നല്ല, ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാട്ടി കൊടുത്തു നോക്ക്, എന്നാൽ വരുമൊക്കെ.
അതിനിപ്പോ ഉറങ്ങിക്ക
പിന്നെ സനു മുബു എന്തായാലും ഇൻഷാല്ലാ ഒരു വരില്ലേ?
ഓരോ വിളിച്ചണ ഞാൻ. ഉമ്മച്ചി ഒമ്പണിക്ക് പോവും ഹോസ്പിറ്റലിക്ക്.
ആ ഒരു കഴിഞ്ഞോട് വരുന്നോട്ടെ. ഞാൻ വേണമെന്നില്ല, നിങ്ങൾ പൊളിച്ചോളി. നിങ്ങൾ പൊളിച്ചിട്ട് നിങ്ങൾ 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 അപ്പച്ചി കൊടുത്തത് നിങ്ങൾ തിന്നേ കുടിച്ചേ എന്തേലും കാട്ടിക്കോളിയോ നമ്മളില്ലേ. ഗൈസ് ഞാൻ ഒന്ന് മഞ്ചേരി പോണം, അതിന് വേണ്ടി നീച്ചായിരുന്നു. അപ്പോഴാണ് ഒരു വന്നത് കേട്ടോ. അപ്പൊ ഇനി ഞാനൊന്ന് ഫ്രഷ് ആട്ടെ.
ഇതിനെ കണ്ടിന്യൂ വെട്ടി വിളിക്കലല്ലേ?
ഏ ഇനി ഇതിന്റെ പെട്ടി പൊളിക്കുന്ന വീഡിയോ നമ്മൾ കാണിക്കും ഇൻഷാല്ലാ. അപ്പൊ ഞാനൊന്ന് ഫ്രഷ് ആ പോണ്. Bye bye. ഇറങ്ങി പോയിക്കാ. അനക്കെന്നെ പെട്ടി അല്ല, എന്തിനാ ഒന്നിങ്ങട്ട്
ഇപ്പച്ചിട്ടടക്കാണ്.
ഇഞ്ചത്ത് കിടക്കാനാ നിങ്ങള്? സത്യം പറഞ്ഞോ, ഇജ്ജ് ഇത് കണ്ടിട്ട് വന്നാലടി അല്ലേ? എനിക്ക് ഇപ്പച്ചിനെ ഇഷ്ടം പെട്ടിയ ഇഷ്ടം. അത് കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? അച്ഛൻ മനസ്സിലായി ആരാ ഇഷ്ടം പറയും.
ഇപ്പച്ചിടെ
നമ്മുണ്ട് ആദ്യം അനത്തൊരാക്രമം. നിക്ക് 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 മോട്ടി മോട്ടി നിക്ക് നിക്ക്.
അല്ല, ഞാൻ ഫ്രണ്ടും ബാക്കും നോക്കി.
ഫ്രണ്ടും ബാക്കും ഞാൻ പറഞ്ഞത് അത് അങ്ങനെ അതൊന്നും അറിയില്ലേ കാരണം.
ആണെന്താ
ശരിയാ നേരെയാ ഇതാരെ കൊടുത്തയച്ചത്?
ഇങ്ങനെ നിങ്ങൾ കളി
പാപ്പ.
ഗൾഫത്തെ പപ്പേ പൊട്ടിയാ ഞാൻ പൊളിച്ചണോ? കാരണം പെട്ടി പൊളിച്ചുമ്പോ എപ്പോഴും എന്താ പറയാ, ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളെ എടുത്തു വേണം, അതേ സാധനങ്ങളൊക്കെ ലീക്കാവും.
നിങ്ങളടുത്തുണ്ടല്ലോ, നിങ്ങളടുത്തുണ്ടല്ലോ, നിങ്ങളടുത്തുണ്ടല്ലോ.
ഏ ഏറിയാ നോക്ക്, അതൊക്കെ ഒരു ഒരു മിനിറ്റ് പൊട്ടിട്ട് എന്ത് ആക്രാന്തം കൂട്ടുന്നത്?
ആ
സാധനം വന്ന ഒന്നും നിങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ വന്ന സാധനമാണ്. കാലിക്കറ്റ് ലാൻഡായ സാധനം കുവൈത്തിൽ നിന്ന് വന്ന പെട്ടി ഏറിയേ ആണോ?
പണ്ടത്തെ ഓർമ്മല്ലേ കുവൈറ്റിൽ സബ്സ്ക്രൈബർ
നമ്മളെ പണ്ടത്തെ കുവൈറ്റിലെ സബ്സ്ക്രൈബർ പെരുന്നാൾ പ്രമാണിച്ച് നമ്മളെ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്ന സാധനങ്ങളുടെ ഇതാണെന്ന്.
സൈക്കിൾ
ഇതിൽ കുറെ സാധനങ്ങളുണ്ട് അവിടെ കൂടി കൊടുക്കാനാണ് കേട്ടിക്കണത്. അപ്പം അത് പിന്നെ കാര്യപ്പെട്ട ഓള് ഓരിച്ചോളും.
കൊടുക്കാനൊന്നുമില്ല.
കൈ കൈ കത്തി. എന്താ മൂട്ടി അനക്ക് കുറച്ച് അന്തം വേണ്ട കുട്ടികളെ നോക്കുമ്പോ.
കുട്ടികളെ കൈ ഞങ്ങൾ നോക്കണ്ടേ.
ആ ഇത് നോക്കിയാ മതി. ഞാനൊക്കെ ഗൈസ്, ഞാൻ പണ്ട് ഗൾഫിൽ നിന്ന് പോയ സമയത്തേ ഇവർക്കൊന്നും പെട്ടി പൊളിച്ച അവസരം കിട്ടിയിട്ടില്ല.
നിങ്ങൾ വലിച്ചോ വലിച്ചോ.
ഇത് ആ അല്ല നിക്ക് നിക്ക് ചെന്ന് ആക്രമണം കൂട്ടണേ ഇല്ലാത്തനാക്രമണം അന്നെ കൊണ്ടാണല്ലോ കുട്ടീനെ കൊണ്ട് സമാധാനം ഉണ്ടായി.
നിങ്ങളല്ലേ നീ? ആ പറ പറ.
അവിടെ നിക്ക് സബൂറാ പെട്ടി പൊളിച്ചട്ടാ. പണ്ടൊക്കെ ഞാൻ ഗൾഫിൽ സമയത്തേ ഇവരൊന്നും ഞാൻ ചെറിയ കുട്ടികളെ ഇവർക്ക് പൊളിച്ചാൻ കൂടിയിട്ടില്ല.
അന്ന് ഡയറി മാത്രമേ ഉള്ളൂ.
ഈ പിന്നെ ഡയറക്റ്റ് മൂന്ന് മാസം അന്ന് അന്തം വെച്ചിട്ടില്ലല്ലോ.
ഡയറിക്ക് മൂന്ന് മാസമാണ്.
പിന്നെ
പിന്നെ കുറച്ച് അന്തം പിനമോളും ഓലൈനല്ലേ ലിയമോളും റോമീസ്
എന്നെ അല്ല ഒരു പെട്ടിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പാഞ്ഞു കളിച്ചു, കാ പാഞ്ഞു കളിച്ചു പെട്ടിന്റെ ഉള്ളിൽ കൂടെ. നിക്ക് നേരാ നേരെ കുട്ടിയെ
ഇബലാദ്യമായിട്ട് പെട്ടിയാണ് അല്ലേ?
നിങ്ങള് അല്ല ഒരു പാലമാട് നിന്നിട്ടും പെട്ടി വെച്ചു അതിന്റെ അടി കൂടെ ഉണ്ട്. ആ പെട്ടിന്റെ അടി കൂടെ അങ്ങനെ നടക്കും.
എന്നാ കുഞ്ഞു കുട്ടിയല്ലേ അന്തം വെച്ചിട്ട്
ഇപ്പോഴാണ് അന്തം വെച്ചത്. അന്റെ കാല് മാറ്റിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ പെട്ടി പൊട്ടിക്കുന്ന ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ് ഗൈസ്. പെട്ടി പൊട്ടിക്കുന്നത് മിൻസ കുറ്റിക്കാടനാണ്. കുറെ കാത്തിരുന്ന ശേഷം ഓളപ്പ കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. നോമ്പിനുള്ള കുട്ടികൾക്കുള്ള മുട്ടായിയൊക്കെ. നോമ്പിന് കുട്ടികൾക്ക് മുട്ടായി എനിക്കെന്തല്ലേ?
അതൊന്നുമില്ല.
എനിക്കൊന്നുമില്ല. അപ്പൊ ഗൈസ് ഞങ്ങൾ പെട്ടി ഞാൻ പൊളിച്ചിട്ട് പൊട്ടിയെ എനിക്ക് ഞാൻ പൊളിച്ചാൻ പറ്റൂല. അത് വലിയ ആൾക്കാരെ പൊളിച്ചോ, അപ്പോൾ പെട്ടിക്ക് രസം കിട്ടുള്ളൂ. ആ ഞാൻ ചോദിക്കാം, ഞാൻ അതെല്ലാം ഇങ്ങനെ കാട്ടിത്തരാം. ഞാൻ അന്തം മുട്ട് വീട് എടുക്കില്ല, ഞാൻ എല്ലാം എനിക്ക് എല്ലാം കാട്ടിത്തരാം കേട്ടോ.
പക്ഷെ ആണ് നീങ്ങിന്ന ബാഗൊക്കെ നീങ്ങിക്കാണി. അത് മുന്നേ തന്നെയാണ് നോക്കി, ഞാൻ തിരിച്ചിടാ.
ടൈം എടുക്കൂട്ടോ ഗൈസ്, ഒന്നും കരുതണ്ട, കാരണം റാപ്പ് ചെയ്തിരിക്കണം. അത് കുഴപ്പമില്ല.
അല്ല സെന്റർ ഒന്ന് കട്ട് ചെയ്ത് നോക്കി. എന്നിട്ട് എന്താ അറിയോ ബാക്കാണെങ്കിൽ മുൻ ആ തന്നെയാണ് തന്നെയാണ്.
രണ്ടാണ് ഗൈസ്. നിക്ക് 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 ആക്കാൻ മുട്ടില്ല, ആക്കാൻ മുട്ടില്ല. കൈ മുറിയാവും, കൈ മുറിയാവും.
കൈ കൊണ്ടെന്നാ വിട്ടെന്നാണ് മട്ടി.
ബിസ്മില്ലാ അല്ലാ റബ്ബി. ആകാംക്ഷ. നിക്ക് നിക്ക് നിക്ക്, തരാ കാട്ടിത്തരാ. ഇജ്ജ് എന്തിനാ അങ്ങോട്ട് വന്ന പറയുന്നത്?
കുറച്ച് എന്നെ വിട്ട് കുറച്ച് നീക്കിക്കാണി പെട്ടി വൈഡ് ഇട്ടണില്ല.
ഒന്നിനിട്ടാ മതി.
ഒന്നിലാവുമ്പോ തന്നെ അടുത്തേക്കാ വരുന്നു.
നോക്കേ, ഞാൻ തരാം. ഞാൻ പറയണ കേൾക്കണ്ടോ?
കുറച്ചും കൂടി വേഗൊക്കെ
ഇതാര് കൊടുത്തയച്ചതാണ്?
Papa.
എന്നാ ഇപ്പപ്പാന്റെ വീഡിയോയിൽ നോക്കിയിട്ട് thank you ഉപ്പപ്പ പറയും.
അവിടെ ഇരിക്കേ, പച്ചിന്റെ അടുത്ത് ഇരിക്കേ.
Thank you, Papa.
എന്നോട് നോക്കിട്ടാ വീഡിയോ നോക്കിയിട്ട്.
Thank you, Papa.
അങ്ക് ഇപ്പപ്പാനെ ഇഷ്ടമുണ്ടോ? ഇപ്പൊ എല്ലാവരും ഇഷ്ടമായി. ഇനി ഡേ ഡേ നീച്ചോടും, പുറത്തേക്കോ പുറത്തേക്കോ, ഇവിടെ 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 ഒരാൾ പടി, ഒരാൾ പുറത്തിട്ടോ.
ആ
പെറ്റി പെട്ടി പൊളിക്കുമ്പോഴായി തുടരുത്തിട്ടോ. ബിസ്മില്ല. നിക്ക് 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 കൈ കൈ കൈ
കൈ കൈ
കൈ ഇതിന് കൈ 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 കൈ. അങ്ങനെ ഗൈസ് ഞങ്ങളെ പെട്ടിയുടെ ഉള്ളുവാണെങ്കിൽ കണ്ടോളി. നിക്ക് നിക്ക് നിക്ക്, പണ്ടത്തെ കാലത്തിലെ പെട്ടി. ആ ഇത് സംഭവം തല തിരിച്ചാട്ടോ.
അത് തിരിച്ചാ ആ സാരല്ല, അങ്ങനെ എടുത്തല്ലേ.
ആ ഞങ്ങള് തല തിരിച്ചാണ്.
വേണ്ട.
അല്ലല്ല അല്ലല്ല, സമയമുണ്ട് സമയമുണ്ട്.
ആണോ?
ഞാനിത് പെട്ടിന്റെ മുകൾ ഭാഗം കാണാൻ എപ്പോഴും ഭംഗി, ബാക്ക് ഭാഗം രസമല്ല.
അപ്പുറത്ത്
ആ അപ്പുറത്ത് വിളിച്ചിട്ടെ മാറിക്ക്
എന്നൊക്കെ അവ തിരിയൂലേ?
അപ്പുറത്ത്
ശരിയില്ലേ? എന്നാ വേണ്ട, ഇങ്ങനെ ആക്കാം.
ആ അല്ല, ഇത് അല്ല വേണ്ട, അങ്ങനെ തന്നെ മതി.
വേണ്ട, ഇനി പൊളിക്കാം.
വെറുതെ പഴുത്ത കേടരുത്തണ്ട.
ആദ്യമായിട്ട് നമ്മൾ പുറത്തേക്ക് എടുക്കാൻ പോണത് എന്താണ്? അതൊക്കെ കഴിക്കില്ല. അണ്ടിപ്പരിപ്പ്, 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 അണ്ടി
എനിക്ക് വേണ്ടിപ്പോ
അതൊക്കെ അങ്ങോട്ട് മേലേക്ക് എത്തില്ലേ?
ഇപ്പച്ചി തരുന്ന അവിടെ കൊണ്ടേക്കാൻ അതിന്റെ പണി അതാണ്. ആക്കാൻ തുടങ്ങി തുടങ്ങിയോള്.
ഓരോന്നെടുക്ക്.
എന്നാ ബിസ്മില്ലാ ഗൈസ്, അണ്ടിപ്പരിപ്പ് ആ അവിടെ കൊണ്ടേക്ക്.
അതെന്താ ഓളെ കയ്യിലുള്ള എന്താ നോക്കി?
ആദ്യം കത്തി മാറ്റിയേക്കാം, അല്ലെങ്കിൽ കുട്ടികളായില്ലേ. അതെന്താണ്?
ഇതെന്താണ്? അത് വാങ്ങി.
ആ പിന്നെ അണ്ടിപ്പരിപ്പ് ഗൈസ്, അണ്ടിപ്പരി എടുക്ക്. വീഡിയോ ആണ് കാണുന്നുണ്ടോ?
എന്താ? ആ ഞാൻ ഈ പെട്ടി ഇങ്ങനെ എടുക്ക്.
അല്ല, അനക്ക് ചിലപ്പോ അന്തം മുട്ടാണ്ട് സെപ്റ്റിലേക്ക് പോയി. വീണ്ടും അണ്ടിപ്പരിപ്പ്. ഇത് കാണില്ല ആരും ചോദിക്കരുത്, ഇത് ഞങ്ങൾക്ക് കുറെ സ്ഥലത്തേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്.
അത് ഇതെങ്ങനെ? ഇതെന്താ? അല്ല അല്ല, ഇതൊന്ന് അങ്ങ് പാലേമാട്, ഒന്ന് എനിക്ക്.
ഏ ആ
പിന്നെ അത് അതിന്റെ പകുതി മെച്ചിക്ക്, പകുതി എനിക്ക്. അത് രണ്ടും രണ്ടായിട്ടാണ്.
അങ്ങനെയാണല്ലേ ഗൈസ്.
ആ
സംഭവം എന്താ പറയുക, ഇത് ഓളപ്പച്ചി ഒരു സ്ഥലത്തേക്ക് ഇത് പെട്ടി പൊളിക്കണല്ലോ. അപ്പൊ ഞാൻ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളെ അതുകൊണ്ട് ഞാൻ ഏൽപ്പിച്ചെന്നുള്ളൂ. അപ്പൊ ഞാൻ അത് പൊളിച്ചു കൊടുക്കുക മാത്രമേ ഉള്ളൂ.
അത് മാത്രല്ല, പിന്നെ ഇവിടെ അല്ലേ അടു അടുത്ത് പിന്നെ ഞാൻ പിന്നെ അങ്ങോട്ട് പോകേണ്ടി വരും കരുതിട്ടാ.
അതന്നെ. പിന്നെ നല്ല റമദാൻ പ്രമാണിച്ച് നല്ല കാരക്ക കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് എടുക്കുക, ഞാൻ തരാൻ എനിക്കേ നിപ്പച്ചി കാട്ടി കൊടുക്കാം എല്ലാവർക്കും. ഇതെന്താ മോട്ടിയെ?
അത് ഓൽക്കുള്ള ഇതാണ്, റബ്ബറാണ്.
ഇത് കളേർഡ് ചോക്ക്, ഇത് പെൻസിൽ, പെൻസിലാണ്.
പെൻസില്.
ആ അല്ല, ചോക്ക.
എനിക്ക്
ആ ആ ആ എന്നാ എന്നാ പെൻസിൽ, എന്നാ പെൻസില്.
ആ ഓൽക്കുള്ള റബ്ബറ്, കട്ടറ്.
ആ പെൻസിൽ താത്ത കൊടുക്ക്, താത്ത കൊടുക്ക്.
ഇത് കാട്ടിക്കൊടുത്ത ഇത്
ഇതാക്കണേ നോക്കിയേ ഗ്രാമ്പു.
ഗ്രാമ്പു.
അവിടെ ക്ലിയർ ഉണ്ടോ? വീഡിയോ ക്ലിയർ ഉണ്ടോ?
ആ
ശ്രദ്ധിച്ച് പിടിച്ചാൽ മതി. ഇജ്ജ് അങ്ങനെ അങ്ങനെ നിന്നാൽ മതി കേട്ടോ.
ഇന്ന് ട്രൈപ്പോഡാണ് ഇനില്ലേ?
ട്രൈപ്പോഡ് വേണം. ഇത് ഗ്രാമ്പുവാണ്. ഇനിയാ അടക്ക്, എല്ലാവർക്കും മുട്ടായി അടക്ക്. ഇത് മുന്തിരി.
മുന്തിരി അതൊക്കെ രണ്ടെണ്ണം ഉണ്ടാവും.
ആ
ഒന്ന് ഉമ്മച്ചിക്കും ഒന്ന് എനിക്കും. ഇതാ ഇവിടെ അപ്പുറത്ത്.
ആ ഉണ്ടേ, ബേജാറല്ലേ. ആ അതാ വേറൊരു മുന്തിരി പാട് ഗൈസ്. ഇനി പെട്ടി പൊളിച്ചത് കാണുന്ന അമ്മാക്കില്ല കൊണ്ടുവരും, ഇങ്ങോട്ട് വരാൻ കണ്ട ഇല്ലത് ഇവിടെ എല്ലാവർക്കും ഒരുമിച്ച് തരും.
ആര്
ദേരിക്കിതാ കാവടി.
നാലെണ്ണം ഉണ്ടാവും.
ആർക്കും നിങ്ങൾ പൗതി മതി കേട്ടോ. പിന്നെ ഇത് ഷെയ്ഖ് സെയ്ദ് മസ്ക് അല്ല, മസ്കിന്റെ
അത് നിങ്ങൾക്കാണ്.
പെർഫ്യൂമാണ് ഗൈസ്. എനിക്ക് തോന്നുന്നത് സ്നേഹനിധിയായ മരുമകളിലായി കയറും. അപ്പൊ ഇത് മാറ്റി വെച്ചിക്കണ്.
ഇതഞ്ഞുണ്ട്. ഇതാ നിങ്ങക്ക് വേണ്ട എടുത്തിട്ട് ബാക്കി സാധനം കൊടുക്ക.
ഏ ആ ഇതോ ആ ഓക്കെ. എന്താ പറയാ, നമ്മളെ ആളിയ കുട്ടികളിപ്പോ വരും, വീതാരം വരും. ഓയ് ആ തരാം തരാം, നിൽക്ക് സബൂറാ. ഇത് സ്പ്രേ കുപ്പി തന്നെ കേട്ടോ മോട്ടിയെ.
ഉം
ഇത് സ്പ്രേ ആണ്, ഇത് സ്പ്രേ ആണ്.
പെൻസിൽ വരക്കല്ലോ അടുത്തൊക്കെ നമുക്ക് സ്കൂൾ കൊണ്ടുപോകാൻ പച്ചിപ്പാപ്പ കൊടുത്തച്ചാ.
ആ ആ ആ ഇതാ മോട്ടിയെ, ഇത് ഗ്രാമ്പൂനല്ലേ.
ഗ്രാമ്പു അമ്മച്ചിക്ക്
അപ്പം പെട്ടി പൊളിക്കുന്ന കാണുന്ന ശ്രദ്ധക്ക് ഇത് രണ്ട് പോർഷനായിട്ട് വരിക. ഇത് നിങ്ങൾ ഇത് രണ്ട് രണ്ടാണ്. അപ്പം ഇതില് കൂടുതലുള്ളത് പാലമാട്ടക്ക്, കുറച്ചുള്ളത് ഞങ്ങൾക്ക് മതി, കാരണം ഞങ്ങൾ ചെറിയ കുടുംബമാണല്ലോ.
ഒന്ന് അമ്മച്ചിക്ക്.
അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ തുടങ്ങാണ്. പിന്നെ നമുക്ക്
ഏലക്കായി അതേപോലെ തന്നെ ഒക്കെ പകുതി പകുതി ആക്കിയാണ്.
ഏലക്കായ്, ഏലക്കായ പൗതിയും പൗതിയാണ്. കാരണം ഇവള് സാമർത്ഥ്യം കൂട്ടും കരുതിയാണ് ഇപ്പൊ അവിടെ തന്നെ ഇത് രണ്ട് കഷ്ണാക്കി കൊടുക്കുന്നത്. ഏഹ് ഇതായിരിക്കതാ
ആ അതന്നെ.
ഡയറിക്കുന്ന ഡയറിക്കുന്ന ഗൈസ് കുറെ ബണ്ണുകൾ.
ഇത് ബണ്ണുകളാണ്.
ആ ആ അനക്ക് ആയിട്ടില്ല, വലുതായിട്ട്. എന്നാ ചോക്ക്.
ഓൽക്കുള്ള കൈ കൊടുത്തളേ.
എന്നാ I ഡയറിക്ക് വീണ്ടും അനക്കുന്ന അത് അനക്ക് അനക്ക്.
മച്ചാനിക്ക് എനിക്ക് മമ്മ കുട്ടിയുടെ
ആ പിന്നെ നമ്മൾ അടുത്തെടുക്കാൻ പോണതാണ് പട്ട.
അപ്പൊ കണ്ടായില്ലേ പട്ട. അത് രണ്ടായിട്ടാണ്.
ഇത് രണ്ടാണ്. ഈ വലുത് പാലമാട്ടക്ക്, ചെറുത് ഞങ്ങൾക്ക്. ആ കാരണം ഇപ്പച്ചക്ക് ഇവിടെ സ്വഭാവം നന്നായിട്ട് അറിയാം, ഇപ്പോൾ സാമർത്ഥ്യം കാട്ടുന്നില്ലത്. പിന്നെ ഇതാണ് പ്രവാസികളുടെ ഹരമായ ടാങ്ക്.
ആ ഒന്നിന് ഒന്ന് എനിക്ക് ഇതിലേതാ വേണ്ടേ?
ഒന്ന് നിൽക്കുന്നല്ല, ഇതാകെ ഒന്നുള്ളൂ.
അതാ ഇതാ രണ്ടെണ്ണം ഉണ്ട്.
ഏ രണ്ട് ടാങ്ക് ഉണ്ടോ ഗൈസ്? ടാങ്ക് ഇതാക്കുന്ന രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ മോൾട്ടിക്ക് അത് വേണ്ടി ഓൾ എടുത്തിട്ട് ഓൾ ഉമ്മച്ചിക്ക് ബാക്കി കൊടുക്കും, അങ്ങനെ ആയിക്കാരം അല്ലേ?
ഉം
ആ അപ്പൊ ഇതിങ്ങനെ ഇവിടെ വെച്ചു. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത്
അത് ഇപ്പൊ എടുക്കണ്ട.
ഒരു സ്പ്രേ കുപ്പി മാടന്റെ സിൽവർ സീക്രട്ട്. ഇതില് നല്ല മണലേതാ നോക്കിയിട്ട് ഞാൻ എടുക്കും.
ഇത് പൊട്ടിച്ചാൻ പറ്റില്ല. ഇത് ബണ്ണാണ്, തലയിൽ കെട്ടണ ബണ്ണാട്ടാ.
ഏ ആ പിന്നെ മോൾട്ടി പല്ല് തേക്കൂലെന്ന് എങ്ങനെ അറിഞ്ഞിക്കണ്? അതുകൊണ്ട് കോൾഗേറ്റ് നാലെണ്ണം കൊടുത്തേച്ചിക്കണ്. കോൾഗേറ്റ് പിന്നെ സ്റ്റോക്ക് നല്ലതാണല്ലോ. പിന്നെ ഈ ഒരു സാധനം ഞമ്മക്കില്ല അല്ല തോന്നുന്നുണ്ട്.
ഇത്
ഇത് പണ്ട് ഗൾഫിൽ നിന്ന് വരൂലേ പെണ്ണുങ്ങൾക്ക് മാറ്റിയേക്കും.
ആ അത് ആ പാപ്പ
ഇത് കോഴിക്കോട്ടെ മുജീബിന് കൊടുക്കുക പറഞ്ഞ മാതിരി അതേമാതിരിയാണ്.
ആ ഉടുപ്പാണ്.
ആ അത് കാടി തരാം, ഇപ്പൊ കാട്ടി തരാം, ഇപ്പൊ കാട്ടി തരാം. നിക്ക് നിക്ക്.
അത് ഇവിടുക്കാണ് ആ പാപ്പാക്ക്.
ആ പാപ്പാക്ക്. അപ്പൊ ഗൈസ് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇത് മാത്രമല്ല നമുക്ക് പുറത്തേക്ക് പോകലത്. പിന്നെ ഇതാണ് ഹവായി. ഇത് സോപ്പാണ് ഗൈസ്.
ഉം.
സോപ്പല്ല, സോപ്പാണ് ഇത്. ഇത് പുതിയ തരം സോപ്പാണ്. ആ തരാം, ഒക്കെ തന്നെയാണ്.
അവിടേക്ക് റിപ്പബ്ലിക് ഡേക്ക് വെച്ച സംഭവം.
ഓ മാളെ, ഓ അടി അടി കൈ അടി. കാട്ടിത്തരാം, ഇപ്പൊ കാട്ടിത്തരാം. പിന്നെ ഇത് സൗദാൻ പറഞ്ഞൊരു ഒരു ഒരു തരം സോപ്പാണ് ഗൈസ്.
ഇത് സ്നിക്കേഴ്സിന്റെ പോലത്തെ സാധനം.
അതിന് പേര് പറയാൻ പറ്റൂല, അതെല്ലാം മിഠായികളാണ്, പക്ഷെ പേര് പറയാൻ പറ്റൂല.
സോ പവർ
ഇതാണ് വേറെ സോപ്പാണ്. ഈ സോപ്പാണ് കുളിച്ചാലും മണം ഉണ്ടാവും.
ഇതൊക്കെ നിങ്ങളെ കുളിച്ചില്ല എറണാകുളം കൊടുത്തച്ചാണ്.
രണ്ട് സോപ്പ്. ആ ആ ഇത് മോൾട്ടിക്ക് പിന്നെ വിയർപ്പ് മണത്തിട്ട് പൗഡർ കൊടുത്തല്ലേ, പൗഡർ. പിന്നുള്ളത് പ്രവാസികളുടെ അന്നും ഇന്നും ഹരമായ ഷുയിങ് ബത്തൂക്ക്.
നോമ്പായതാണ് ഇപ്പൊ വലിയ പ്രശ്നം.
ആ ഇതിപ്പോ ഒന്നും തിന്നാൻ പറ്റൂല, ഞങ്ങൾ നോമ്പാണ് കഴിക്കുള്ളൂ.
ആ ചോക്കം ഇങ്ങോട്ട് നോക്കി.
ആ വേറെയും കുത്തൊക്കെ തുടങ്ങിയോ? പിന്നെ ഇത് മിഠായികള്. ഇത് ഞങ്ങൾ ഞങ്ങളെ ലോകത്ത് കൂടി അല്ല എല്ലായിടത്തും കൂടി ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത മിഠായിയാണത്.
എല്ലായിടത്തും കൂടിയാണല്ല, കുടിക്കും ഉമ്മച്ചിക്കും.
കൂടിയേക്കും. ഈ പെട്ടി കാണാൻ ശ്രദ്ധക്ക്, ഇതൊന്നും ഞങ്ങൾക്കില്ല, അല്ല അതൊക്കെ പോകും. അവിടെ ആരും അവിടെ ഒക്കെ പാടെ തന്നെ വണ്ടി നിൽക്കണ്ട, കുറച്ചുള്ളൂ ഇവിടെ. ഏ ഏ എന്നാ അതായിരിക്കുന്ന.
അമ്മക്കുട്ടി
ആ അത് മോൾട്ടിക്കാണ്. പിന്നെ പിന്നെ ആ
ഇത് പിന്നെ
അമ്മക്കുട്ടിയുടെ
നീ നിക്ക് നിക്ക്, ഇനി ഇപ്പൊ നോക്കട്ടെ, ഓരോ നോക്കട്ടെ.
ആ നേരത്തെ ഇനി കണ്ടിട്ടില്ല കേട്ടോ.
ഓ
അത് വലുത് ചെറുതും ഉണ്ടാവും. ഒന്ന് തേരി, ആ അതാണ് തേറിന്റെ വലുത്.
അന്നാണ്ട് പേരുണ്ടത്. ഓ രണ്ടാക്കും.
എനിക്ക് ചെറുതുള്ളൂ.
ആ അല്ല അതാണ് ചെറുത്.
അല്ല അല്ല, ഇതാണ് വലുത്. ഏതാ? എന്നാ താത്ത താത്ത തനിക്കുന്ന തനിക്കുന്ന ആ അതാണ് വലുത്.
ഓക്ക് വലുതാണ്.
വാ സൂപ്പർ. കൈയടിക്ക് കൈയടിക്ക്. Thank you ഉപ്പ പറ,
Thank you, Papa.
ഇങ്ങോട്ട് നോക്കി പറ, ക്യാമറ
ഇങ്ങോട്ട് നോക്കി പറ.
Thank you, Papa.
നോക്കി.
ഇത് എനിക്കുള്ള സാധനങ്ങളാ.
ഏത്?
ഏത് ഇതാ? അതൊക്കെ ഓക്കുള്ള സാധനങ്ങൾ.
അയ്യോ, അനക്കെന്താ കിട്ടിയത്?
ഇതൊക്കെ ഇതുണ്ട് അല്ലേ?
അനക്കെന്താ കിട്ടിയത്?
ഇതുല്ലേ?
ഇനി ഗൈസ് ഞങ്ങള് കുപ്പായം എടുക്കുന്ന ചടങ്ങ് തുടങ്ങാണ്. ഇത് തേരിക്ക് ഒരു ഉടുപ്പ്.
അത് കഴിഞ്ഞു. ഉടുപ്പ് അവിടെ വെക്കട്ടെ. ഇനി വലിപ്പം നോക്കിയിട്ട് ഞാൻ പറഞ്ഞ ഇത് ഇതെനിക്ക് ഒരു ടീഷർട്ട് ഗൈസ്.
അതെനിക്ക്,
ഇപ്പപ്പ പറഞ്ഞ സാധനങ്ങൾ
അത് നിങ്ങക്ക്, നിങ്ങൾക്കും എന്റെ സാധനവും ഉണ്ടായിരുന്നു.
ഇത് സനുവിനായിക്കോട്ടെ, ആയിക്കോട്ടെ. ടീഷർട്ടുകളാണ് ഗൈസ്.
തൽക്കാലം ഏതാ നോക്കിയിട്ട്
ആ ഇത് ഞങ്ങൾക്ക് ആളുമാരെ ടീഷർട്ട് ഉണ്ട്.
നോക്കിയിട്ട് എടുക്ക്.
ആ ആ ആ നിക്ക് നിക്ക് നിക്ക്. മരുമകന് ടീഷർട്ടും ഒക്കെ ഉണ്ട്. പിന്നെ മുബൂനില്ലേ?
മുഴുവനുണ്ട്.
ആ ഇത് മുബൂന് വാങ്ങിക്കാം അല്ലേ?
അയ്യോ സൂപ്പർ. ഇഷ്ടായോ?
ആ ആ ഉടുപ്പ് വേണോ? പിന്നെ ഇതാർക്കാണ് ഇത്?
അത്
ആക്ച്വലി ഇത് തനി ഒരു രണ്ട് വയസ്സുമാടെ കൊയ്യുമ്പോൾ എനിക്കിടാ തോന്നുന്നുണ്ടല്ലേ? രണ്ട് വയസ്സ് ഒരു വയസ്സുമാടെ.
അതെ, മുടിയൊക്കെ വരുമ്പോത്തിന് ഇടാ.
ആ ഓള് തടി കൂടുമ്പോൾ നോക്കി നമുക്ക് ഇടാ ഗൈസ്. അങ്ങനെ കെട്ടൊരു ഭാഗത്ത് കൂടെ. പിന്നെ ഇതും ഇതും മുബൂന് ടീഷർട്ട് അല്ലേ?
ഇത് സമൂബൂനാണ്.
മുബു എന്ന് വെച്ചാൽ ഓളെ രണ്ട് ആങ്ങളമാരുണ്ട്. ഒരാളെ പേര് സനു, ഒരാളെ പേര് മുബു. ഒരു സാധനം കൊണ്ടാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരും.
അത് തട്ടായിക്കാരം ഉമ്മച്ചിക്കേക്കാരം ഉമ്മച്ചിക്ക്
ഇതൊരു തട്ടം ഗൈസ്. ഏ ഇതോളം ഉമ്മാക്കൊരു തട്ടം ഗൈസ്. പിന്നെ ഇത്
മോഡലല്ലേ?
ആ ജപ്പാൻ മോഡൽ എന്താ പറയാ ഡ്രസ്സാണ്, തയ്യാറിക്കന്നെയാണിത്. പിന്നെ
ആ ഓപ്പൺ ചെയ്യാം. എനിക്കിത് കഴിയട്ടെ. ഇത്
ഇതും ടീഷർട്ടാണ് ഗൈസ്. ഇത് മുബൂനിലെ ടീഷർട്ട് തന്നെ. മുബൂന് എടുത്തിട്ടുണ്ട് മുബു ടീഷർട്ട്. ഇതും മുബൂന് തന്നെയാണ്.
അത് മുബൂന് മൂന്നെണ്ണം ഉണ്ടോ മുബൂന്?
ആ മുബൂന് മൂന്നെണ്ണം. ആ എന്നാ പാത്തൂനെന്നാ പാത്തൂനെ ഏ ഉമ്മ കണ്ട.
ഇതേനി. ഇനി ഈ കവറ് കവറ് ഇട്ടിക്കണ നീ ആ സാധനം ഓൽക്കുള്ളത് മാറ്റി വെക്കാൻ.
ആ കാരണം ഞങ്ങള് ഫുള്ള് പ്രിപ്പയർ പറ്റി വിട്ടിക്കണത്. കാരണം ഓൽക്കില്ല സാധനം ഈ കവറിലിട്ട് വെക്കണം എന്നാണ് പറയുന്നത്.
ആ
അപ്പൊ മോളിട്ടി എന്തൊക്കെ തണ്ണിപ്പ് തട്ടിപ്പ് കാട്ടുന്ന നമുക്ക് നോക്കാം വീഡിയോ എടുക്കും ബാക്കിയില്. അപ്പം അത് വിഷയമല്ല, സാധനമല്ലേ നമ്മൾ കുട്ടിയല്ലോ.
അതിൽ നിങ്ങക്ക് പാകമുള്ളത് നിങ്ങൾ എടുത്തോളൂ.
അപ്പൊ ഇതെന്തിനാ റജി?
അത് മുട്ടായി.
മുട്ടായി കാരക്കി കിടാനാട്ടോ. അപ്പം ഇൻഷാല്ല ഞങ്ങളെ പെട്ടി ഇവിടെ കാലിയായിരിക്കുന്നു ഗൈസ്. ഇനി ഞങ്ങളിത് ഓരി വെച്ചാണ്ട് മോട്ടി കൊടുക്കണ കൊടുക്കും. അണ്ടിപ്പരിപ്പ് നല്ല അണ്ടിപ്പരിപ്പാണ്.
അയ്യോ പൊളി.
പിന്നെ ഗൈസ് ഇതിന്റെ സൗണ്ട് കുറച്ച് പോയിക്കണ്. ഇന്ന് വെള്ളിയാഴ്ച മാടായപ്പോൾ നല്ല കൊയങ്ങിക്കണ് നോമ്പുണ്ടാവുമ്പോൾ. ആ ടീച്ചറല്ല, ഗാന വാപ്പയാണ് ടീച്ചർ.
ഇത് കണ്ടോക്ക, ഇത് കണ്ടോക്കെ, ഫലസ്തീന്റെ ഫ്ലാഗ് മാതിരി അല്ലേ?
ആ ആ പലസ്തീന്റെ ഫ്ലാഗുമായി അത് ഇനിയാ എത്ര ഉണ്ടാവും ഇപ്പൊ ഇത്? അമ്മക്കുട്ടി ഒരു ദിവസം ഉണ്ടാവോ?
അഞ്ച് വയസ്സ് എനിക്കിടാ ഞാൻ
ഒരു ദിവസം ഉണ്ടാവോ? അങ്ങനെ ഞങ്ങളെ പെട്ടി ബ്ലോഗ് ഇവിടെ അവസാനിച്ചിരുന്നു ഗൈസ്. ഈ പെട്ടി ഇവിടെ ഞങ്ങള് പൊളിച്ചു, എല്ലാം നിങ്ങൾ കണ്ടു കരുതുന്നുണ്ട്. ഇതിൽ തട്ടിപ്പില്ല വെട്ടിപ്പില്ല ഒന്നുമില്ല, ഈ പെട്ടി കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് മോട്ടി ഓരിച്ചോളും. അപ്പൊ നമ്മളെ ബ്ലോഗിന്റെ നല്ല അടിപൊളി അടിപൊളി സാധനം അടിപൊളി സാധനം അടിപൊളി മോട്ടിയാ. അങ്ങനെ ഞങ്ങളുടെ ഈ വ്ളോഗ് ഇവിടെ വളരെ ഭംഗിയായിട്ട് ഭംഗിയായിട്ട് ഞങ്ങൾ ഇവിടെ നിർത്തുന്നു. എല്ലാവരോടും
പൊട്ടിച്ചാനായിട്ടില്ല.
എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
ഓൽക്ക് ഓരോ മുട്ടായി എടുത്തെടുത്തോളേ.